നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറാണ്. സ്റ്റേറ്റ് ലെവൽ ബോക്സിംഗ് ചാമ്പ്യനായി എന്ന് അവകാശപ്പെട്ട് കഴിഞ്ഞ ദിവസം യൂട്യൂബർ മുഹമ്മദ് ഷഹീൻ രംഗത്തെത്തിയിരുന്നു. മണവാളൻ എന്ന് അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് വീഡിയോ സഹിതം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച് എത്തിയത്. എന്നാൽ ഇത് വ്യാജമാണെന്ന് വിമർശിച്ചും സൗഹൃദ മത്സരത്തിന് വെല്ലുവിളിച്ചും മണവാളനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ബോക്സർ അഫ്സൽ ഷാ. ഇത്തരമൊരു മത്സരത്തെ പറ്റി താൻ അറിഞ്ഞിട്ടില്ല എന്നും ധൈര്യമുണ്ടെങ്കിൽ പറയുന്ന സ്ഥലത്തേക്ക് താൻ മത്സരത്തിനായി വരുമെന്നും അഫ്സൽ ഷാ പറയുന്നു. മണവാളന്റെ ഒരു ഫൈറ്റ് വീഡിയോ കണ്ടു. സ്റ്റേറ്റ് മത്സരമാണെന്ന് പറഞ്ഞാണ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. MMA fight ഒരിക്കലും അങ്ങനെ വരില്ല. ഏതോ ബംഗാളിയെ 500 രൂപയും ചായയും വാങ്ങിക്കൊടുത്ത് വിളിച്ച പോലെയാണ് തോന്നിയത്. ഫേക്കാണെന്ന് കുറച്ചുപേർ കമന്റ് ചെയ്തു. സംസ്ഥാന തലത്തേക്ക് പോകുമ്പോൾ വെയ്റ്റ് കാറ്റഗറി അനുസരിച്ച് ഒരേ വെയ്റ്റുള്ള മൂന്നോ നാലോ പേർ കാണും. ഇത് വെറുതെ പോയി സ്റ്റേറ്റ് പ്രൈസ് എടുത്തു കൊടുക്കുന്നു. ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നവരെന്താ പൊട്ടന്മാരാണോ? മണവാള, ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു. ഒരു ഓപ്പൺ ഫ്രണ്ട്ലി മാച്ചിന് നീ എന്നോട് ഫൈറ്റ് ചെയ്യുമോ? നീ പറയുന്ന സ്ഥലത്ത് ഞാൻ വരും. ഞങ്ങളുടെ ഇടയിലൊന്നും ഇങ്ങനെ ഒരു ഫൈറ്റിന്റെ കാര്യം ആരും പറഞ്ഞിട്ടില്ല. ഇത് ഫേക്കാണെന്നാണ് തോന്നുന്നത്. എന്തിനാണേലും ഞാൻ തയ്യാറാണ്. എൻ്റെ ചലഞ്ച് സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ നീ വാ, സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ അഫ്സൽ ഷാ പറഞ്ഞു. മണവാളനോട് മത്സരിച്ച യുവാവിൻ്റെതെന്ന് അവകാശപ്പെട്ട ഒരു ശബ്ദ സന്ദേശവും അഫ്സൽ പങ്കുവച്ചിട്ടുണ്ട്. മണവാളന്റെ സ്റ്റേറ്റ് മത്സരമല്ലെന്നും താൻ ആദ്യമായാണ് റിങ്ങിൽ കയറുന്നതെന്നുമാണ് യുവാവ് ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. 3 മാസമേ ആയിട്ടുള്ളൂ പരിശീലനം തുടങ്ങിയിട്ട്. സ്റ്റേറ്റ് ഫെയറൊക്കെ മാറും, ഒന്ന് വാ എന്നൊക്കെ കോച്ച് പറഞ്ഞിട്ടാണ് ഞാൻ റിങ്ങിൽ ഇറങ്ങിയത്. എനിക്ക് 30 വയസ്സുണ്ട്. അതുകൊണ്ട് സ്പെഷ്യൽ കാറ്റഗറി ആയിരുന്നു. 40 വയസ്സുള്ള ഒരു ഡോക്ടർ കൂടി മത്സരത്തിനുണ്ടായിരുന്നു. അതിനിടയ്ക്ക് മണവാളൻ എങ്ങനെ വന്നു എന്ന് അറിയില്ല. ഇത് സ്റ്റേറ്റ് മത്സരമൊന്നുമല്ല. ഇവൻ ഇത്രയും ഷോ കാണിക്കുമെന്ന് വിചാരിച്ചതല്ല, യുവാവ് പറയുന്നു. സ്റ്റേറ്റ് മത്സരമെന്ന് അവകാശപ്പെട്ട് പ്രചരിക്കുന്ന മണവാളന്റെ വീഡിയോയ്ക്കെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് വിചാരിച്ച് ആളുകളെ പറ്റിക്കരുതെന്നാണ് വിമർശകർ പറയുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. This is Strike Talk signing off.